വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഖാദി നെയ്ത്ത് കേന്ദ്രം പ്രവർത്തനം നിലച്ചു. പാഴ്വസ്തുക്കൾ സൂക്ഷിക്കാനുള്ള സ്ഥലമായി മാറിയിരിക്കുകയാണ് കെട്ടിടം. കെട്ടിടം ഉപയോഗപ്രദമാക്കണമെന്ന ആവശ്യവുമായി INTUC രംഗത്ത് വന്നു. 7 വർഷം മുമ്പ് ശ്രീകൃഷ്ണപുരത്തിന്റെ അഭിമാനമായി സ്വന്തം പട്ടുസാരി പുറത്തിറക്കിയ ശ്രീകൃഷ്ണപുരം ഖാദി നെയ്ത്ത് കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണ് ഇത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് എന്നിവ സംയുക്തമായാണ് 2018-ൽ ഗ്രാമശ്രീ ശ്രീകൃഷ്ണപുരം ഖാദി നെയ്ത്ത് കേന്ദ്രം തുടങ്ങിയത്. കേന്ദ്രത്തിന് കരിമ്പുഴ തെരുവിൽ നിന്നുള്ള നെയ്ത്തുകാരുടെ സേവനവും തുടക്കത്തിൽ ലഭിച്ചിരുന്നു. ആദ്യ വർഷങ്ങളിൽ നല്ല നിലയിൽ മുന്നോട്ട് പോയെങ്കിലും ക്രമേണ നൂൽനൂൽപ്പ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. കെട്ടിടം ഇപ്പോൾ പൂട്ടിക്കിടക്കുകയാണ്. കെട്ടിടത്തിന്റെ താഴത്തെ നില ഇപ്പോൾ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യം മഴ നനയാതെ സൂക്ഷിക്കാനുള്ള സ്ഥലമായി മാറ്റിയിരിക്കുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയാണ് കെട്ടിടത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും ഏതെങ്കിലും വിധത്തിൽ ഇത് ഉപയോഗപ്രദമാക്കാൻ നടപടി ഉണ്ടാവണമെന്നും അല്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വരുമെന്നും INTUC ജില്ലാ ജനറൽ സെക്രട്ടറി VN Krishnan പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2017-18 കാലഘട്ടത്തിൽ നിർമ്മിച്ച ഖാദി നൂൽപ്പ് കേന്ദ്രം അനാഥമായി പൂട്ടിക്കിടക്കുകയാണ്. ആ നൂൽപ്പ് കേന്ദ്രത്തിന് ഉണ്ടാക്കിയ ലക്ഷങ്ങളെന്ന് പറഞ്ഞാൽ കോടിയുടെ അടുത്ത് വരും. അത്രയും വലിയ ഒരു എമൗണ്ടാണ് അവിടെ ചിലവഴിച്ചിട്ടുള്ളത്. അതിലെ നൂൽപ്പ് യന്ത്രങ്ങളും നൂൽപ്പ് കേന്ദ്രം അനാഥമായി മൂടപ്പെട്ട് അതിലിപ്പോൾ ഹരിതശ്രീയുടെ വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ്. ഈ സാമ്പത്തികമായി ഞെരുക്കമുള്ള ഈ കാലഘട്ടത്തിൽ പരമാവധി ചുരുക്കി ചെലവഴിക്കണമെന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ തന്നെ ഈ കാലഘട്ടത്തിൽ ഇവിടെ ഉള്ള എന്ന് പറയുന്ന ഈ സംഘങ്ങൾ അനാവശ്യമായി അനാഥമാക്കി ഇടാൻ വേണ്ടി കുറേ ബിൽഡിങ്ങുകൾ നിർമ്മിച്ച് ഇട്ടിരിക്കുന്നത് തികച്ചും അപലപനീയമാണ്. അല്ലെങ്കിൽ ശക്തമായ രീതിയിൽ തന്നെ ഇതിനെതിരായ ഒരു പ്രക്ഷോഭവും മറ്റുമായി നമ്മൾ മുന്നോട്ട് പോകും. INTUC തൊഴിലാളികളുടെ അടക്കം അടങ്ങുന്ന അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇത് ശരിയായ പ്രവണതയല്ല. സർക്കാരിന്റെ ഓരോ ബിൽഡിങ്ങുകളായാലും ശരി അവിടെ ഉണ്ടാക്കിയിടുന്നു, അത് അനാഥമായി അവിടെ അങ്ങനെ അനാഥമായി കിടക്കുന്ന ഒരവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയില്ലെങ്കിൽ ഭാവികളിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനെതിരായ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും.
അതേസമയം ഖാദി കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Rajika പറഞ്ഞു. ഓണമായതിനാലാണ് തൊഴിലാളികൾ ഒരാഴ്ച അവധിയെടുത്തതെന്നും MCFൽ സ്ഥലം കുറവായതിനാലാണ് ഖാദി കേന്ദ്രത്തിന്റെ വരാന്തയിലേക്ക് മാലിന്യച്ചാക്കുകൾ വെച്ചിട്ടുള്ളതെന്നും ഇത് മാറ്റുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ കനറ ബാങ്കിൻ്റെ പുറകുവശത്ത് പ്രവർത്തിക്കുന്ന ഖാദി കേന്ദ്രം നമ്മൾ 2018-19 ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടം നിർമ്മിക്കുകയും പഞ്ചായത്തിൻ്റെ സ്ഥലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനുശേഷം ഖാദി ബോർഡ് ഏറ്റെടുത്തുകൊണ്ട് ഖാദി ബോർഡാണ് ഖാദിയുടെ മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്. കാരണം അവിടെ ആദ്യഘട്ടത്തിൽ 22 പേരെ ഇൻ്റർവ്യൂ ചെയ്ത് 22 പേരും തുന്നൽ നെയ്ത്ത് കേന്ദ്രത്തിൽ പരിശീലനം നേടിയിരുന്നു. 2-3 വർഷം അവർ പ്രവർത്തിക്കുകയും അതിനുശേഷം അവർക്ക് വരുമാനം കിട്ടാത്ത സാഹചര്യത്തിലാണ് ആ 22 പേരും ജോലിയിൽ നിന്ന് വിരമിക്കുകയും പിന്നീട് നമ്മൾ ഖാദി ബോർഡാണ് അവിടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. വേറെ കൂടുതൽ ഇൻ്റർവ്യൂ ചെയ്ത് ആളുകളെ വെക്കേണ്ട ഉത്തരവാദിത്തം ഖാദി ബോർഡിനാണ്. ഖാദി ബോർഡാണ് നിയന്ത്രണത്തിലാണ് ഖാദി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 പേരാണ് ഇപ്പോൾ കരിമ്പുഴയിൽ നിന്നും നെയ്യാൻ വരുന്നത്. അവരിപ്പോൾ ഈ ഒരാഴ്ച കാലം ഓണത്തിന് ലീവ് എടുത്തതാണ്. നമ്മുടെ MCFൻ്റെ മുൻവശത്താണ് ഖാദി ബോർഡ്, ഈ ഖാദി കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ MCFൽ ഉള്ളിലുള്ള എല്ലാ സ്ഥലങ്ങളും നിറഞ്ഞു കവിയുമ്പോൾ നമ്മൾ ഈ മഴക്കാലത്ത് ഖാദിയുടെ വരാന്തയിൽ നമ്മളുടെ പ്ലാസ്റ്റിക്കുകൾ നിക്ഷേപിക്കുകയും അത് നമ്മളെല്ലാ മാസവും ഒന്നോ രണ്ടോ ദിവസം അവിടെ വെച്ച് മൂന്നാമത്തെ ദിവസം നമ്മൾ ലോഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലീൻ കേരള കമ്പനി അതിൻ്റെ ലോഡ് കയറ്റിക്കൊണ്ട് പോവുകയും അങ്ങനെ 2 ദിവസങ്ങൾക്ക് ഓരോ പിന്നെ മാസവും നമ്മൾ അത് കളക്ട് ചെയ്ത് അവിടെ വെക്കുകയും അത് അടുത്ത ദിവസം തന്നെ അത് നമ്മൾ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഖാദി അല്ല നമ്മുടെ MCFൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് അവിടെ പുതിയൊരു കെട്ടിടത്തിന് ഫണ്ട് ലഭിക്കുകയും ടെൻഡർ ചെയ്ത് കരാറുകാരൻ ഏറ്റെടുത്തിട്ടുണ്ട്. അത് അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അവിടെ MCFൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും. അതിനുശേഷം എന്തായാലും നമ്മുടെ ഖാദി ബോർഡിൽ അത് നമ്മുടെ പ്ലാസ്റ്റിക് വെക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഇതിൽ തന്നെ MCFൻ്റെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട ഹാളിൽ തന്നെ അതെല്ലാം പിന്നെ ചെയ്തുകൊണ്ട് അതിൻ്റെ സെഗ്രിഗേഷൻ മറ്റുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ കെട്ടിടത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ മഴയുടെ സാഹചര്യത്തിൽ മാത്രമാണ് നമ്മുടെ അതിൻ്റെ വരാന്തയിൽ ഈ പ്ലാസ്റ്റിക്കുകൾ വെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.